Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ പുതിയ സീസൺ തുടങ്ങുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. അതായത് നാളെ കമ്മ്യൂണിറ്റി ഷീൽഡാണേ. അതായത് കഴിഞ്ഞ സീസണിലെ FA cup വിന്നേഴ്സും പ്രീമിയർ ലീഗ് വിന്നേഴ്സും തമ്മിലുള്ള പോരാട്ടം. അതായത് പുതിയ സീസണിൻ്റെ കർട്ടൻ റേസറാണ് ഈ കമ്മ്യൂണിറ്റി ഷീൽഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ലിവർപൂളും ക്രിസ്റ്റൽ പാലസും തമ്മിൽ നാളെ ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ മെല്ലെ മെല്ലെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ക്ലബ്ബുകളുടെ മത്സരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഓരോ സീസൺ തുടങ്ങുമ്പോഴും നമ്മൾ ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, പല തരത്തിലുള്ള കണക്കൂട്ടലുകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും, പല പ്രതീക്ഷകളുണ്ടായിരിക്കും. നമ്മളിൽ പലരും പല ക്ലബിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. അതിപ്പോൾ ഇന്ന ലീഗൊന്നൊന്നുമില്ല, എന്തായാലും ഓരോ തരത്തിലുള്ള കണക്കൂട്ടലുണ്ടായിരിക്കും. അതിൽ ചിലരൊക്കെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണെ പോലെ തന്നെ ഈ സീസണും അങ്ങോട്ട് പൊളിച്ചടക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടായിരിക്കും സീസൺ തുടങ്ങുക. മറ്റു ചിലരാകട്ടെ ഈ സീസണെങ്കിലും ഒന്ന് പച്ച പിടിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയിലായിരിക്കും സീസൺ തുടങ്ങുന്നുണ്ടായിരിക്കുക. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെയൊക്കെ മൂഡ് സ്വിങ്ങിൻ്റെ ആ ഒരു ചരടുണ്ടല്ലോ, അതായത് ഈ പന്തളി പ്രേമികളുടെ മൂഡ് സ്വിങ്ങിൻ്റെ ആ ചരട് ഇനി വലിക്കാൻ പോകുന്നത് എവിടെയൊക്കെയോ പന്ത് തട്ടുന്ന ചില ആളുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ശരിയാണ്, ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ചിലപ്പോൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് മെല്ലെ ഷൂ എന്ന് പറഞ്ഞിട്ട് പോവായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഉണ്ടല്ലോ, ഓരോ സീസൺ തുടങ്ങുമ്പോഴും ഓരോ പ്രതീക്ഷയാണോ. അപ്പോൾ ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയുടെ സംഭവം കൂടിയാണ്. അപ്പോൾ അതില്ലാണ്ട് ഈ കളിയുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഈ കളിയോടുള്ള മൊഹബത്തുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. പ്രതീക്ഷ വെക്കും നമ്മൾ, അത് അവസാന വിസിൽ മുഴങ്ങുന്നത് വരെയും നമ്മൾ പ്രതീക്ഷ വെച്ചിട്ട് തന്നെയാണ് പോവുക. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് എക്സൈറ്റിംഗ് ആയിട്ടുള്ള സമയം തന്നെയാണ് ഫുട്ബോൾ ഫാൻസ് സംബന്ധിച്ചിടത്തോളം. ഏത് ലീഗായിക്കോട്ടെ, ഏത് ക്ലബ്ബായിക്കോട്ടെ, ഇനി ക്ലബ്ബില്ലെങ്കിലും ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനില്ലാതെ കളി കാണുന്ന ആളുകളായിരിക്കും. പക്ഷേ മറ്റ് പലരും വല്ലാത്ത ടെൻഷനോട് കൂടി തന്നെയായിരിക്കും പല മത്സരങ്ങളും കാണുക. അപ്പം നമ്മുടെയൊക്കെ എന്താ പറയുക, ഇമോഷൻസിനെ പലപ്പോഴും ഈ കളി കൺട്രോൾ ചെയ്യാറുണ്ട്. മാത്രമല്ല നമ്മളൊരുപാട് ഇതിൽ ഇമോഷണലി ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതും നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. എന്തായാലും പുതിയ സീസൺ തുടങ്ങുകയാണ്, എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ Terstegen ഇഷ്യൂവിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് എന്ത് തേങ്ങയാണ് അവിടെ നടക്കുന്നുള്ളത് ഒരു പിടുത്തം എനിക്ക് കിട്ടുന്നില്ല. സത്യം പറയാലോ, ഒരു പിടുത്തം കിട്ടുന്നില്ല. അതായത് ബാഴ്സലോണ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വിടുന്നു, Terstegen ക്യാപ്റ്റൻ സാമ്പാൻഡിൽ നിന്ന് മാറ്റുന്നു, ഫസ്റ്റ് ടീം ക്യാപ്റ്റനായിട്ട് മാറ്റുന്നു, ടെമ്പററി ആയിട്ട് മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അരൂഹോനെ പിടിച്ച് ഫസ്റ്റ് ടീം ക്യാപ്റ്റനാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയുടെ ഒഫീഷ്യൽ പേജിലാണ് ഇതൊക്കെ വരുന്നത്. ഡിസിപ്ലിനറി ഭാഗമായിട്ടാണെന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ Terstegen അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിടുന്നു സോഷ്യൽ മീഡിയയിലൂടെ പല ഭാഷകളിലായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ടായിരുന്ന ആരോപണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, അതായത് ഈ സർജറിയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ അതിൽ ആൾ പറയുന്നത് വെച്ചാൽ ഈ സർജറിനെ കുറിച്ചും അതേപോലെ തന്നെ സർജറിക്ക് ശേഷം താനിട്ട ആ ഒരു പോസ്റ്റിനെ കുറിച്ചൊക്കെ ക്ലബിന് നല്ല ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ക്ലബ്ബുമായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്ത് തേങ്ങയാണ് നടക്കുന്നത്? മാത്രമല്ല തൻ്റെ സർജറിക്ക് മുമ്പായിട്ടാണ് ഈ സൈനിങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തൻ്റെ ആ ഒരു ഇഞ്ചുറി യൂസ് ചെയ്തിട്ടാണോ ഈ തരത്തിൽ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുള്ളത്? അത് സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്. അങ്ങനെയല്ലല്ലോ ഒരു ക്ലബിനെ സംബന്ധിച്ചോളം നടത്തേണ്ടതായിട്ടുള്ളത്. പിന്നെ ചില ആളുകളൊക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നത് ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അതങ്ങ് ഏറ്റെടുത്തൂടെ എന്നുള്ളതാണ്. പിന്നെ വ്യാപകമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് എന്താണ്, ആ ഒരു പിന്നെ മെഡിക്കൽ റിപ്പോർട്ട് ലാ ലീഗ് കൊടുക്കാൻ ഉള്ള ആ ഒരു കോൺസെൻറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്, ആ ഒരു ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ചെങ്ങായി ഒപ്പിട്ട് കൊടുക്കാൻ റെഡിയായി. ഇപ്പോൾ വീണ്ടും പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ബാഴ്സലോണയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ Terstegen തിരിച്ച് വീണ്ടും ക്യാപ്റ്റനാക്കിയിരിക്കുകയാണ്, ഫസ്റ്റ് ടീം ക്യാപ്റ്റനായിരിക്കുകയാണ്, എല്ലാ കാര്യവും പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി എന്നുള്ളത്. അതായത് ഇത് ഈ തരത്തിലിങ്ങനെ വലിച്ചു നീട്ടി ആകെ അങ്ങോട്ട് കുഴച്ച് മറിച്ച് ഈ രീതിയിലാക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ഇതൊരു സർക്കസ് പോലെ ആക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ബാഴ്സലോണ പോലെയുള്ള ഒരു ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷൻ സംബന്ധിച്ചോളം ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, ഒരു ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇതിങ്ങനെ എന്തിൻ്റെ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തിനാ ഇങ്ങനത്തെ നാടകം, ഡ്രാമ? ഇതൊക്കെ ഈ രീതിയിൽ വഷളാക്കാണ്ട് സോൾവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമല്ലേ Terstegen ക്ലബ്ബാണെങ്കിലും. അപ്പം ഇവിടെ ഒക്കെ കണക്കാണ്. നമുക്ക് ഇവിടെ ആരുടെ പക്ഷം പിടിക്കണം എന്നുള്ളത് എനിക്കൊരു ധാരണയില്ല. ബാഴ്സലോണ ഫാൻസിന് ചിലപ്പോൾ ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ പക്ഷം പിടിക്കുക. എന്തായാലും അതിനിപ്പോൾ സോൾവ് ആയി തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ബാഴ്സലോണ എങ്ങനെയെങ്കിലുമൊക്കെ ഈ പുതിയ സൈനികങ്ങളെ രജിസ്റ്റർ ചെയ്യും. അത് വേറെ കാര്യം, എങ്ങനെയെങ്കിലുമൊക്കെ രജിസ്റ്റർ ചെയ്യും. കഴിഞ്ഞ സീസണിൽ അവർ ക്രിസ്ത്യൻസൺ ഇഞ്ചുറി വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ ഇത്തവണ ഇപ്പോൾ ഇനീഗോ മാർട്ടിൻസും പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ Terstegen ഇഞ്ചുറിയുടെ റിപ്പോർട്ടൊക്കെ യൂസ് ചെയ്തിട്ട് പ്ലേയേഴ്സിനൊക്കെ രജിസ്റ്റർ ചെയ്യുമായിരിക്കും. കാരണം ഏതെങ്കിലും വിധത്തിൽ ലപ്പോർട്ട ആ രജിസ്ട്രേഷൻ നടത്തും, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പോഴും ആ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷനിൽ പ്രശ്നങ്ങൾ മാത്രമല്ല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്ലബിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ ഈ പുകച്ച് പുറത്ത് അടിക്കാനുള്ള ശ്രമം നടത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചാണ്, ഞാൻ വീണ്ടും ഇതിലേക്കൊന്നും കടക്കുന്നില്ല. ചില ഫാൻസിന് ഞാൻ ഈ പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ വിഷയം ഉണ്ടാക്കുന്ന സംഭവമൊന്നുമല്ല, എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കാരണം വെച്ചാൽ ഞാനൊരു ബാഴ്സലോണ ഫാൻ്റെ പെർസ്പെക്റ്റീവ് എന്നല്ല സംസാരിക്കുന്നത്, മൊത്തത്തിൽ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ബാഴ്സലോണയുടെ വലിപ്പമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ക്ലബിനെ സംബന്ധിച്ചോളം ഇങ്ങനെയുള്ള സംഭവങ്ങൾ അതത്ര നല്ലതല്ല. അത് ഞാൻ വീണ്ടും വീണ്ടും പറയും, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇത് കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമൊന്നുമല്ല, അല്ലേ?
ഓരോ ദിവസവും കഴിഞ്ഞു കൂടണമെങ്കിൽ എന്തൊക്കെ കാണണമെന്നായിരിക്കും ചില ബാഴ്സലോണ ഫാൻസൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും അവരിനിയിപ്പോൾ ഡിഫൻസിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു റീഇൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവരുമോ എനിക്കറിയില്ല. അതേപോലെ തന്നെ പുതിയ ക്യാമ്പിനൊക്കെ വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെയും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, പുതിയ ക്യാമ്പിനുവിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ റെനോവേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പിന്നെ പൈസയും കാര്യങ്ങളും കിട്ടും. അപ്പം VIP സീറ്റുകളുടെ സെയിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ പൈസയും ഒക്കെ കൂടി അങ്ങനെ സെറ്റായി കഴിഞ്ഞാൽ അവർ ആ ഒരു ഭീകരമായിട്ടുള്ള ക്രൈസിസിൽ നിന്നും പിന്നെ ഉയർത്തെഴുന്നേൽക്കാൻ സാധ്യതയൊക്കെയുണ്ട്. എന്തായാലും ലപ്പോർട്ട പറയണതും പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് ഇവിടെ. Terstegen ഈ രീതിയിൽ പറയുന്നു. ഇനിയിപ്പോൾ ആരുടെ പക്ഷം പിടിക്കും? നിങ്ങൾ ആരെങ്കിലൊക്കെ പക്ഷം പിടിക്കും. എന്നാലും അതാണ്. പിന്നെ ബാഴ്സലോണയുടെ ബദ്ധവൈരികളായ Real മാഡ്രിഡിൻ്റെ ഒരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു, ആ ഒരു നമ്പർ 9 ജേഴ്സി ആരാണ് ഇനി എടുക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നേരത്തെ ചില റിപ്പോർട്ടുകളൊക്കെ സ്പെയിനിൽ വന്നിട്ടുണ്ടായിരുന്നു, ഗോൺസാലോ ഗാർസിയാണ് ആ നമ്പർ 9 ജേഴ്സി ധരിക്കാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ സീസണിൽ എംബാപ്പയാണ് അത് ധരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എംബാപ്പെ ആ 10-ാം നമ്പർ ജേഴ്സി എടുത്തു. അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് നമ്പറാണത്. അത് ലുക്കിറ്റയായിരുന്നല്ലോ ധരിച്ചുകൊണ്ടിരുന്നത്. ലുക്കിറ്റ അവിടെ നിന്ന് പോയപ്പോൾ ആ നമ്പർ വേക്കൻ്റായി, അത് എംബാപ്പെ എടുത്തു. അപ്പോൾ 9-ാം നമ്പർ ജേഴ്സി അവിടെ അങ്ങനെ ബാക്കി നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആരും എടുക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗോൺസാലോ ഗാർസിയ ക്ലബ് വേൾഡ് കപ്പിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2030 വരെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഷാബി അലോൺസോയുടെ പ്ലാൻസിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു ചങ്ങായിയാണ്. പക്ഷേ പുള്ളിക്കാരനല്ലത്ര ആ ഒരു 9-ാം നമ്പർ ജേഴ്സി കൊടുക്കാൻ പോകുന്നത്, അത് എൻട്രിക്കിനാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ബോബി, അപ്പോൾ ബോബിക്കാണത് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ബോബി കഴിഞ്ഞ ദിവസങ്ങളിൽ 16-ാം നമ്പർ ജേഴ്സിയാണ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. ഓൾ കോമ്പറ്റീഷൻസിൽ 7 ഗോളുകളാണ് അടിച്ചത്. ഇതിൽ കൂടുതലും വന്നിട്ടുണ്ടായിരുന്നത് കോപ്പ ഡെൽ റേ കോമ്പറ്റീഷനിലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 9-ാം നമ്പർ ജേഴ്സി പിന്നെ എൻട്രിക്ക് ധരിക്കാൻ അർഹനാണോ? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളാണ് പറയേണ്ടത്, റയൽ മാഡ്രിഡ് ഫാൻസാണ് പറയേണ്ടതായിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്പർ 9 ജേഴ്സി ധരിച്ചിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? ഡിസ്റ്റഫാനോ ധരിച്ചിട്ടുള്ള ജേഴ്സിയാണ്, ഹ്യൂഗോ സാഞ്ചസ് ധരിച്ചിട്ടുള്ള ജേഴ്സിയാണ്, Ronaldo Nazario, Cristiano Ronaldo, Karim Benzema ഇവരൊക്കെ ധരിച്ചിട്ടുള്ള ജേഴ്സിയാണ്. ഇപ്പം തന്നെ അത് പിന്നെ എൻട്രിക്ക് ധരിക്കാനായോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതുപോലെ തന്നെ എൻട്രിക്കിൻ്റെ ടീംമേറ്റ് ആയിട്ടുള്ള റയൽ മാഡ്രിഡിലെ വിനി ജൂനിയറിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പെക്കുലേഷൻസ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ അത്ലറ്റിക്കും ഒരു വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ഈ സീസൺ മുമ്പത്തെ സീസൺ എങ്ങനെയാണ് അവസാനിച്ചതെന്നുള്ളത്. വിനിയെ സംബന്ധിച്ചിടത്തോളം ബാലൻഡിയോർ ഫേവറേറ്റ് ആയിട്ടൊക്കെ ആയിരുന്നു അദ്ദേഹത്തെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ റോഡ്രിയാണ് ആ ഒരു സാഹചര്യത്തിൽ ബാലൻഡിയോർ കിരീടം സ്വന്തമാക്കിയത്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിനിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വിനി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 10x ബെറ്ററായിട്ട് അടുത്ത സീസണിൽ കാണിച്ചു തരാടാ എന്ന രീതിയിലൊക്കെ പറയുകയും, പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു സീസൺ ആയിരുന്നില്ല ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള സീസൺ. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു സീസണൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതൊരു ഓവറോൾ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു.
അപ്പോൾ ഇതിനിടയിലാണെങ്കിൽ വിനി ജൂനിയർ Real മാഡ്രിഡിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്നുള്ള റൂമറുകളാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. 2022-ലാണ് അവസാനമായിട്ട് ചങ്ങായി അവിടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത്. 2027 വരെ അദ്ദേഹത്തിന് നിലവിലത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല 17 മില്യൺ യൂറോസ് നെറ്റ് സാലറി അതാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ മേടിക്കുന്നുണ്ട്. ഇതൊക്കെ അത്ലറ്റിക്കിന് റിപ്പോർട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ജാനുവരി മുതൽ, ഇപ്പോൾ ഈ ഒരു ജാനുവരി മുതൽ ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അദ്ദേഹവുമായിട്ട് നടത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഏജൻറ്റുമായിട്ടൊക്കെ നടത്തുന്നതായിരുന്നു. പക്ഷേ എന്താണ് റയൽ മാഡ്രിഡിൻ്റെ offer 20 million euros per season, ആ രീതിയിലുള്ളൊരു സാലറി ഓഫർ വിനിയുടെ പിന്നെ ആളുകൾ റിജക്റ്റ് ചെയ്യായിരുന്നു, വിനിയും വിനിയുടെ ആളുകൾ റിജക്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ പിന്നെ ക്ലബ്ബ് പറഞ്ഞു നിങ്ങൾ ഒരു തുക മുമ്പോട്ട് വെക്കൂ എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ഒരു പിന്നെ കാര്യം പറഞ്ഞപ്പോൾ അവർ ക്രിസ്ത്യാനോ റൊണാൾഡോയൊക്കെ അവിടെ മേടിച്ചിട്ടുണ്ടായിരുന്ന തരത്തിലുള്ള സാലറി അതാണ് ചോദിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലുള്ളത്. 30 മില്യൺ യൂറോസ് പെർ സീസൺ എന്നുള്ള രീതിയിൽ നെറ്റ് സാലറിയാണ്. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഫിഫ ബെസ്റ്റ് അവാർഡൊക്കെ കിട്ടിയപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബോണസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം കേട്ടോ. പക്ഷേ ഈ രീതിയിലുള്ളൊരു സാലറി എന്തായാലും ഇപ്പോൾ റയൽ മാഡ്രിഡ് വിനി ജൂനിയർക്ക് കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു കോൺട്രാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ ഒരു അൺസർട്ടൈൻ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, വിനി ജൂനിയർ അവിടെ നിന്ന് പോകുമോ എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു സമ്മറിൽ എന്തായാലും ഇനി പോകാനുള്ള സാധ്യതയില്ല. ഫുട്ബോളിൽ നമുക്ക് ഒന്നും അങ്ങോട്ട് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ സമ്മറിൽ പോകില്ല. അതായത് ഈ ഒരു സീസണിൽ റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ തന്നെ കളിക്കും. ഇതിനിടയിൽ ഇനി കോൺട്രാക്ട് എക്സ്റ്റൻഷനൊന്നും നടത്തിയില്ലെങ്കിൽ അടുത്ത സീസണിൽ പോകാനുള്ളൊരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. പ്രത്യേകിച്ച് സൗദിയൊക്കെ കാര്യമായിട്ട് ചങ്ങായിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ഓഫറൊക്കെ അതിന് മുമ്പിലേക്ക് വെച്ചതായിട്ടൊക്കെ നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇനിയിപ്പോൾ 2027 കോൺട്രാക്ട് തീരാൻ പോവല്ലേ, അപ്പോൾ അടുത്ത സീസൺ കഴിയുമ്പോൾ 2026 ആകും, പിന്നെ ഒറ്റ വർഷമേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ റയൽ മാഡ്രിഡ് മോശമില്ലാത്ത രീതിയിലുള്ളൊരു തുകയ്ക്ക് വിൽക്കാൻ ശ്രമിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ വരണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മനമാറ്റം മൊത്തത്തിൽ നടക്കണമെങ്കിൽ വിനി ജൂനിയറിൻ്റെ അസാധ്യ പെർഫോമൻസ് ഈ സീസണിൽ ഷാബി അലോൺസോയുടെ കീഴിൽ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ റയൽ മാഡ്രിഡ് എന്തായാലും അദ്ദേഹം വിചാരിച്ച രീതിയിലുള്ള സാലറി ഒക്കെ കൊടുക്കാൻ തയ്യാറാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീസണാണ് വിനിയെ സംബന്ധിച്ചിടത്തോളമുള്ളത്. വിനിക്ക് എന്തായാലും അദ്ദേഹം വിചാരിച്ചതിനേക്കാളും അതിലും കൂടുതൽ പൈസ സൗദി ഓഫർ ചെയ്യും, ഉറപ്പാണ്. അപ്പോൾ എന്താ അദ്ദേഹം തീരുമാനിക്കുന്നുള്ളത് കണ്ടറിയാം. ഷാബി അലോൺസോയുടെ സിസ്റ്റത്തിൽ എങ്ങനെയാണ് വിനി ജൂനിയർ കളിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. എന്തായാലും സീസൺ തുടങ്ങാൻ പോകല്ലേ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇനി മറ്റൊരു വാർത്ത നമ്മുടെ അലക്സാണ്ടർ ഇസാക്കിൻ്റെ വാർത്തയാണ്. ലൂക്ക് എഡ്വേർഡ്സ് എന്ന് പറയുന്ന ടെലഗ്രാഫിൻ്റെ റിപ്പോർട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസാക്കിനോട് വളരെ കൃത്യമായിട്ടുള്ള മെസ്സേജ് ന്യൂകാസിൽ യുണൈറ്റഡും ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സൗദി ഓണർഷിപ്പൊക്കെ പറയുകയാണ്, നിങ്ങളെ വിൽക്കാൻ ഉദ്ദേശമില്ല എന്നുള്ളത് ഇസാക്കിനോടത് പറഞ്ഞത്ര. അപ്പോൾ ഇസാക്ക് അതിൽ ഫ്യൂരിയസ് ആണ് എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെ ഈ റിപ്പോർട്ട് അദ്ദേഹം ടെലിഗ്രാഫിന് കൊടുത്തതിന് ശേഷം മറ്റൊരു ട്വീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇസാക്കിൻ്റെ ബിഹേവിയർ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല ന്യൂകാസിൽ യുണൈറ്റഡിന്. ശരിയാണല്ലോ, അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഫോഴ്സ് ചെയ്യാണല്ലോ അവിടുന്ന് ഒരു എക്സിറ്റ്. അപ്പോൾ ഇനി കുറച്ച് ആഴ്ചകൾ മാത്രമേ വിൻഡോയിൽ ബാക്കിയുള്ളൂ. അപ്പോൾ പ്ലെയറിൻ്റെ ആ ഒരു വിഷ് എന്താകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പ്ലെയറിൻ്റെ വിഷ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് പോകണം എന്നുള്ളതാണ്. അത് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഏത് തലത്തിലേക്ക് അദ്ദേഹം നീങ്ങും എന്നുള്ളതാണ്. ഒഫീഷ്യൽ ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഒന്നും ഇതുവരെ ഇസാക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിന് മറ്റൊരു രീതിയിൽ കൂടി നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്ന്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഈഗോ നന്നായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു വിൻഡോയിൽ, അല്ലേ? ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു ടാർഗറ്റും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇസാക്കിനെ പിടിച്ചു നിർത്താൻ അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് അവർക്കൊരു ബിഗ് വിന്നായിരിക്കും. പക്ഷെ അപ്പോഴും ഒരു അൺഹാപ്പി പ്ലെയറിനെ പിടിച്ചു നിർത്തതിൻ്റെ ഒരു ഗുണം അവർക്ക് കിട്ടുമോ എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രൊഫഷണലെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നിൽക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിൽക്കണം. ഇപ്പോൾ എഡി ഹവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഗ്രൂപ്പുമായിട്ട് ട്രെയിൻ ചെയ്യാനായിട്ടില്ല ചങ്ങായി. കാരണം വെച്ചാൽ ഇവിടുത്തെ ഈ സിറ്റുവേഷനൊക്കെ സോൾവ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴും ഇവിടെ ഒരു ഫ്യൂച്ചർ ഉണ്ട്. അതായത് ന്യൂകാസിൽ യുണൈറ്റഡിൽ ഇനിയും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല, എല്ലാം അങ്ങോട്ട് കലങ്ങി തെളിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഭാഗത്തു നിന്ന് ഓക്കെ ആളെ വിൽക്കാമെന്നുള്ള തരത്തിലുള്ള ന്യൂസാണ് പുറത്തു വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിചാരിച്ച രീതിയിലുള്ള പൈസ കിട്ടൂലല്ലോ, അങ്ങനത്തെ പ്രശ്നം കൂടിയുണ്ട്. ഇത് ബിസിനസ്സാണല്ലോ ആഫ്റ്റർ ഓൾ. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയായിട്ട് മാറും. അപ്പോൾ ലിവർപൂൾ എന്താണ് ഇപ്പോൾ 110 മില്യൺ പൗണ്ടിൻ്റെ ബിഡാണ് ആദ്യം വെച്ചതെങ്കിൽ ഇനി ഒരു 5 മില്യനോ അല്ലെങ്കിൽ ഒരു 10 മില്യനോ കൂട്ടിയിട്ട് 120 മില്യൺ പൗണ്ടിൻ്റെ ബിഡ് വെക്കുമായിരിക്കും. അല്ലാതെ ഇങ്ങനെ വിൽക്കുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ബിഗർ എമൗണ്ടുമായിട്ട് ലിവർപൂൾ വരാനായിട്ട് പിന്നെ ആ രീതിയിലുള്ളൊരു പ്ലോയ് കൂടി ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ലിവർപൂളിൻ്റെ അടുത്ത് കൂടുതൽ പൈസ കിട്ടാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട് വിൻഡോയിൽ, ആഴ്ചകൾ ബാക്കിയുണ്ട് ട്രാൻസ്ഫർ വിൻഡോയിൽ. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത കണ്ടിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ആ ഒരു ഹോപ്പ് ഒഴിവാക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ഇനി ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മറ്റൊരു ടാർഗറ്റ് ഇപ്പോൾ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പോർട്ടോയുടെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള Samu അഗോവയാണ്. അപ്പോൾ ഈ Samu അഗോവയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ നേരത്തെ പേര് Samu ഒമോറിഡിയോൻ എന്നായിരുന്നു. ചെൽസി ചെങ്ങാനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ. ഫീയും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കലി ഫെയിൽ ആകുകയാണ് അന്നുണ്ടായത്. അങ്ങനെ ഈ Samu പിന്നീട് പോർട്ടോയിലേക്ക് പോവുകയും പോർട്ടോയിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. ഇപ്പോഴും 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോഴും ഒരു റോ ടാലൻ്റാണ്, പക്ഷേ ഒടുക്കത്തെ പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ആളിപ്പോൾ 27 ഗോളുകളൊക്കെ അവിടെ അടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തുടക്കത്തിൽ കേൾക്കുന്ന സാഹചര്യത്തിൽ ആരുടെ ഇവൻ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ചെൽസിയുടെ സ്കൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള പിന്നെ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇപ്പോൾ Samu കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തിരിക്കുകയാണ്. ആൾ പോർട്ടോയിൽ പോർച്ചുഗീസ് ലീഗിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ന്യൂകാസിൽ യുണൈറ്റഡിന് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല സൈനിങ് ആയിരിക്കും. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കാലിറ്റിയും കാര്യങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രീമിയർ ലീഗ് സ്ട്രൈക്കറാകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. പ്രത്യേകിച്ച് ന്യൂകാസിൽ യുണൈറ്റഡിനെ പോലെയുള്ള ഒരു ക്ലബിലേക്ക് വരികയാണെങ്കിൽ അത്ര വലിയ പ്രഷറില്ലാതെയും കളിക്കാൻ പറ്റും അല്ലേ? അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതായത് ഇപ്പോൾ ഒരു ചെൽസിയിലേക്കോ ഒരു യുണൈറ്റഡിലേക്കോ ഒക്കെ വരുന്ന പോലെ ആയിരിക്കില്ലല്ലോ ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോകുമ്പോൾ, അത്ര പ്രഷർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ടുള്ള ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി കൂടി എനിക്ക് നിങ്ങളോട് പറയേണ്ടതായിട്ടുണ്ട്. അതായത് Samu ഒമോറിഡിയോനായിരുന്നല്ലോ, എങ്ങനെയാണ് Samu അഗോവയായി മാറിയത് എന്നുള്ളതാണ്. അതൊരു കൗതുകമുണ്ട് അതിൽ. അതിൻ്റെ ഉത്തരം അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒമോറിഡിയോൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സർനെയിമാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള പേരാണത്. പക്ഷേ അഗോവ എന്ന് പറഞ്ഞാൽ തൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്നുള്ള പേരാണ്. അപ്പോൾ ആ അമ്മയുടെ ഭാഗത്തുനിന്നുള്ള ആ പേര് അദ്ദേഹം ഏറ്റെടുത്തു. അതിനുള്ള കാരണം വെച്ചാൽ അമ്മയോടുള്ള ആ വല്ലാത്ത രീതിയിലുള്ള ഒരു കടപ്പാടിൻ്റെയും സ്നേഹത്തിൻ്റെയും ആ റെസ്പെക്റ്റിൻ്റെയും പുറത്താണ്. എല്ലാവർക്കും അമ്മയോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് അദ്ദേഹം ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവർ നൈജീരിയയിൽ ജനിച്ചിട്ടുള്ള ആളുകളാണ്. അതായത് ഈ പിന്നെ സാമുവിൻ്റെ അമ്മ. അപ്പോൾ സാമുവിൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗ്ലിംഗ് ഫേസിലൂടെ അവർ കടന്നു പോകുന്നവരായിരുന്നു. അവർ മൈഗ്രൻസ് ആണ് ഒബ്വിയസ്ലി. നൈജീരിയയിൽ നിന്നും സ്പെയിനിലേക്കുള്ള യാത്രയായിരുന്നു. ഈ സാമുവിനെയും പിന്നെ വയറ്റിലിട്ടുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത് സാമുവിൻ്റെ അമ്മ. അങ്ങനെ സെവിലിൽ എത്തിപ്പെടുന്നു. അവിടെ നിന്ന് ജീവിതം പടുത്തുയർത്തിയതാണ്. അപ്പോൾ ഈ സാമുവിനെയും സാമുവിൻ്റെ സിസ്റ്ററിനെയും ഒരു അല്ലലും ഏൽപ്പിക്കാണ്ടെയാണ് സാമുവിൻ്റെ അമ്മ വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു വലിയ സ്റ്റാറായിട്ട് മാറിയിരിക്കുകയാണ് ചങ്ങായി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചൈൽഡ്ഹുഡിനെ പറ്റി പറയുമ്പോൾ പട്ടിണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തിന് നല്ലൊരു സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ തൻ്റെ അമ്മേനെ കഷ്ടപ്പെടുത്താതെ അമ്മയ്ക്കൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തു എന്നുള്ളതൊക്കെ വളരെ അഭിമാനത്തോടു കൂടിയിട്ട് Samu പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയോടുള്ള റെസ്പെക്റ്റിന് പുറത്താണ് Samu ഒമോറിഡിയോൺ എന്നുള്ള പേര് മാറ്റി Samu അഗോവ എന്നുള്ള പേരിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ്, കറക്റ്റ് ആറ്റിറ്റ്യൂഡുള്ള പ്ലെയറാണ്. ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ള വലിയ ഇച്ഛാശക്തിയോടുകൂടി നടക്കുന്നൊരു ചങ്ങായിയാണ്. അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹം ഫുട്ബോളിലും സക്സസ് ആകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ ചങ്ങായി റെഡി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ഈ ചങ്ങായിനെ പൊക്കിക്കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല സൈനിങ് ആയിരിക്കും. അതേപോലെ തന്നെ കോലോ മുവാനിൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ സ്കൈ ജർമ്മനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗും അതേപോലെ തന്നെ ബേർജറും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് കോലോ മുവാനിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത് ആകെ യുവൻറ്റസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അവർക്കിപ്പോഴൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പോഴും കോലോ മുവാനി PSG-യുടെ പ്ലെയറാണ്. കഴിഞ്ഞ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പിന്നെ യുവൻറ്റസിലേക്ക് പോയിട്ട് അവിടെ ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും PSG-യുടെ പ്ലെയറാണ്.
സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ യുവൻറ്റസ് മാത്രമാണ് ചർച്ച നടന്നതാണ്. സത്യം പറഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിന് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് കോലോ മുവാനി, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. പിന്നെ യോവാൻ വിസ അവരുടെ ഒരു ടാർഗറ്റാണ്. ഇപ്പോഴും ഒരു സൊല്യൂഷൻ അവർ കണ്ടെത്താൻ സാധിച്ചില്ല. സൗദി ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട്, നിയോമും അതേപോലെ തന്നെ അൽനസറും ഒക്കെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിസയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ക്ലബ്ബിലേക്ക് പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ളത്. പക്ഷേ ബ്രെൻഫോർഡ് ആണെങ്കിൽ 50 മില്യൺ പൗണ്ടിൻ്റെയൊക്കെ വാല്യൂഷനാണ് വെച്ചിട്ടുള്ളത്. ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ബിഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവർ റിജക്ട് ചെയ്തു, 25 മില്യൺ പൗണ്ടിൻ്റെ ബിഡൊക്കെ. അപ്പോൾ ഇനി ന്യൂകാസിൽ യുണൈറ്റഡ് ഇംപ്രൂവ്ഡ് ബിഡുമായിട്ട് പോകുമോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്ട്രൈക്കർമാരെ കൊണ്ടുവരണം. ഇസാക്ക് പോവുകയാണെങ്കിൽ ഓൾറെഡി കലം വിൽസൺ പോയിരിക്കുകയാണ്. പിന്നെ ആകെയുള്ളത് ഒരു ഒസൂല എന്ന് പറയുന്ന സ്ട്രൈക്കറാണ്. അപ്പോൾ രണ്ട് സ്ട്രൈക്കർമാരെ കൊണ്ടുവരേണ്ട സിറ്റുവേഷനാണ്. എന്ത് സംഭവിക്കുന്ന കാര്യത്തിലാണ്. അതേപോലെ തന്നെ അവർ ഡിഫൻസിൽ മലിക് തിയോനെ ഈ AC മിലാനിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. 40 മില്യൺ യൂറോസിൻ്റെ ഒരു ഡീല് ഏകദേശം ഉറപ്പിച്ചു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉറപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ തരത്തിലുള്ള റിജക്ഷനും അവർ ഈ ഒരു വിൻഡോയിൽ നേരിട്ടിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ യുവേഫ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവരുടെ ട്വിറ്റർ ഹാൻഡിലൊക്കെ. സുലൈമാൻ അൽ ഒബൈദ് എന്ന് പറയുന്ന പലസ്തീനിയൻ ഫുട്ബോൾ പ്ലെയർ മരണപ്പെട്ടു എന്നതായിരുന്നു അവരുടെ സ്റ്റേറ്റ്മെൻ്റ് ഉള്ളത്. അതായത് പലസ്തീനിയൻ പെലെ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ എങ്ങനെ മരിച്ചു എന്നുള്ള ഡീറ്റെയിലോ ഒന്നും യുവേഫ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പലസ്തീനിയൻ FA അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അൽ ജസീറ എന്ന് പറയുന്ന മീഡിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ സുലൈമാൻ അൽ ഉബൈദ് എന്ന് പറഞ്ഞാൽ ഈ 41-കാരനെ സംബന്ധിച്ചിടത്തോളം പലസ്തീനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറാണ്. അതുകൊണ്ടാണല്ലോ പലസ്തീനൻ പെലെ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഗാസ സ്ട്രിപ്പിലൊക്കെ ജനിച്ചിട്ട് അവിടുത്തെ ലീഗിലൊക്കെ 100ഓളം ഗോളുകൾ അടിച്ചിട്ടുള്ള, പലസ്തീനിയൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള, ഈ പാൻ അറബ് പിന്നെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുള്ള, വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ പങ്കെടുത്തിട്ടുള്ള, ഏഷ്യൻ കപ്പ് ക്വാളിഫയേഴ്സിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു ചങ്ങായാണ്. അപ്പോൾ തന്നെ 2010 അദ്ദേഹം അടിച്ചിട്ടുള്ളൊരു ഗോളൊക്കെ ഇപ്പോൾ ട്വിറ്ററിലൊക്കെ വൈറലായിട്ടുണ്ട്. അതായത് യമനെതിരെയുള്ള മത്സരത്തിൽ സിസർ കിക്കൊക്കെ അടിച്ചിട്ട് ഗോളാക്കിയിട്ടുണ്ട്. സുന്ദരമായിട്ടുള്ള ഗോളൊക്കെ ആയിരുന്നു. ആ രീതിയിൽ എന്താണ് അവിടെയുള്ളവരുടെ ഒരു പ്രതീക്ഷയായിരുന്നു ഈ ചങ്ങായി ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് വെച്ചാൽ, അത് ഈ സയണിസ്റ്റുകൾ, ഇസ്രായേൽ ആ ഒരു എയർ സ്ട്രൈക്കിലൂടെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിനായിട്ട്, അത് ഭക്ഷണം മേടിക്കാനായിട്ട് പോകുന്ന സാഹചര്യത്തിലാണ് സിവിലിയൻസിനെ കൊന്നൊടുക്കുന്നത്. അതിൽ ഈ സുലൈമാൻ അൽ ഒബൈദും മരണപ്പെട്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ശരിക്കുള്ള വാചകം യൂസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. മരണപ്പെട്ടു എന്നല്ല, UEFA ഒക്കെ മരണപ്പെട്ടു എന്നുള്ളതാണ്. എങ്ങനെ മരണപ്പെട്ടതാണ്?
മരണപ്പെടുന്നതിനൊരു കാരണം ഉണ്ടായിരിക്കില്ല, അതൊന്നും വ്യക്തമാക്കുന്നില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഇത്. പൊളിറ്റിക്സ് പറയുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ തന്നെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ UEFAയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുള്ള സാഹചര്യത്തിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത് കുറച്ച് ദിവസമായിട്ട് നടന്നിട്ടുള്ള സംഭവമാണ്. പക്ഷേ UEFA അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ്. എനിക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും ഞാൻ അതിനെ കൂടുതലായിട്ടൊന്നും വീഡിയോകളിൽ പറയാൻ ശ്രമിക്കാറില്ല. പക്ഷേ ഇത് ഒരു സ്പോർട്സ് പേഴ്സൺ, ഒരു ഫുട്ബോളർ മരണപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്താണിത് പറഞ്ഞിട്ടുള്ളത്. വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം റഷ്യക്കൊക്കെ എപ്പോഴും ബാനുണ്ട് ഫുട്ബോളിൽ. ഇമ്മാതിരി പരിപാടി ചെയ്യുന്ന സയണിസ്റ്റുകൾക്ക് എന്തുകൊണ്ട് ബാനില്ല എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ ഇവിടെ പക്ഷം ചേർന്ന് സംസാരിക്കാൻ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഒരു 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 അത്ലീറ്റ് മരണപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്ന പന്തളി ആണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിലൊരു പന്തളിക്കാരനാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ ഒരുപാട് അത്ലീറ്റുകൾ, ഒരുപാട് സ്പോർട്സിൻ്റെ ആളുകൾ, 700ഓളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ് കണക്ക് വരുന്നത്. അൽ ജസീറൊക്കെയാണ് ആ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൊല്ലപ്പെട്ടു, അതാണ് വാക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ എന്ത് തേങ്ങയാണ് സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ? അപ്പോൾ അതാണ് ആ രീതിയിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ആരും പറയുന്നില്ല കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഞാനത് പറയുകയാണ്. അതിൻ്റെ ബാക്ക്ലാഷ് നേരിടാൻ ഞാൻ റെഡിയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട തരത്തിലുള്ള ഒരു സംഭവമാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് കാണാം. Good bye.